വീട്ടിൽ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് ഇറങ്ങുമ്പോൾ പ്രശ്നമില്ല. അപ്പോൾ ശരിക്കും നമ്മളെ ഫോണിൻ്റെ പ്രശ്നം അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വൈഫൈയുടെ പ്രശ്നം തന്നെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് പറയണം, വൈഫൈ BSNL അപ്പോൾ നമുക്കത് പറയണം. അപ്പോൾ നമ്മളെ കുഴിമന്തി ഇവിടെ നമ്മൾ വിളമ്പാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴിമന്തി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇപ്പോൾ പൊട്ടിക്കാൻ പോകുന്നു. ഒന്ന് പൊട്ടിച്ചു. ഇനി എൻ്റെ ചിക്കൻ്റെ പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ തന്തൂരി ചിക്കൻ്റെ അതാണിത് സംഭവം. ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കണം. അത് കൈവച്ച് എടുത്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി ആ ചിക്കൻ, ഇതാണ് ചിക്കൻ. RFC കഴിക്കാൻ വേണ്ടി പോയി, അവിടെ RFC കഴിച്ചു. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ നമ്മളെ ഈ കുഴിമന്തി കൊണ്ടുവന്നത്. അപ്പോൾ ഇനി നമുക്ക് കുഴിമന്തി കഴിക്കാം. കഴിക്കാനുള്ള വിശപ്പ് ശരിക്കും പറഞ്ഞാൽ ഇല്ല, എങ്കിലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അവിടുത്തെ കുഴിമന്തി ശരിക്കും കുഴിമന്തി കഴിക്കേണ്ടതാണ് കേട്ടോ. super കുഴിമന്തി, അടിപൊളി കുഴിമന്തിയാണ്. അത് നിങ്ങൾ കഴിക്കാതിരിക്കാൻ മറക്കരുത്, അവിടെ പോകാൻ മറക്കരുത്. അടിപൊളി പരസ്യമൊന്നുമല്ല, എങ്കിലും ഞാൻ പറയുന്നതാണ്, എൻ്റെ ഒരു അനുഭവം പറയുന്നതാണ്. സംഭവം വളരെ സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇതാണിത്, എന്താ ഇതൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ളത്. എന്താ ഗാർലിക് പേസ്റ്റാണിത്. ഇത് നമുക്ക് ഇതും കൂടെ പൊട്ടിച്ചിട്ട് ഇതും കൂടെ സ്വല്പം ഒഴിക്കണം. ഈ സാധനം കൂടെ ചെറിയൊരു പാത്രത്തിലാക്കിയാലും മതി, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കോരി ഒഴിച്ചാലും മതി. അതുകൂടെ ഒന്ന് പൊട്ടിക്കണം. പക്ഷെ നമ്മളത് അതും കൂടെ കൂട്ടി കഴിച്ചാലേ ഇതിൻ്റെ ആ രുചി ശരിക്കും വരുള്ളൂ. ഈ സൈസ് അറിയാമല്ലോ, പുളിപ്പും മധുരമൊക്കെ ചെറിയൊരു ഏരിയയൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് സ്വല്പം ഒഴിക്കണം. സ്വല്പം ഇവിടെ ഒഴിച്ചാൽ മതി, സ്വല്പം മതി, സ്വല്പം ഒന്ന് ഒഴിച്ചാൽ മതി. അത് RFC ആ മതി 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 മതി, വേണമെങ്കിൽ പിന്നെ എടുത്തോളാം. അപ്പോൾ ഇതാണ് നമ്മൾ ചിക്കൻ ഗാർലിക്ക്, ഇതിൻ്റെ കറി. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ അവിടെ പോയിട്ട് RFC കഴിച്ചു. അതിൻ്റെ വീഡിയോ ലൈവ് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ആളായിരുന്നു, ജനമായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈവ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഉടനെ വൈഫ് പറഞ്ഞു നമുക്കെന്നാൽ പിന്നെ ഒരു കുഴിമന്തി മേടിച്ചോണ്ട് പോവാം. അപ്പോൾ ഒന്ന് മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് മാത്രമായിട്ടാക്കുന്നതിൻ്റെ എണ്ണം മേടിക്കുമ്പോൾ രാത്രിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രിയും കൂടെ ഇത് ശരിയാക്കാം. ഓക്കെ, ഇത് രാത്രിത്തേക്കുള്ള കുഴിമന്തി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്പം നേരെ പോവാം. അതിന് മുന്നേ നമുക്ക് പെപ്സി ഒന്ന് എടുക്കണം. പെപ്സി നമുക്ക് ഒന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട്. പെപ്സി അവിടെ നോക്കിയപ്പോൾ തണുത്തത്, അവിടെ നോക്കിയപ്പോൾ ഈ ഷോർട്ടേജ് കാരണം പെപ്സി ശരിക്കും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ പെപ്സി പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് പെപ്സി മേടിച്ചപ്പോൾ അവിടെ പോയി മേടിച്ചപ്പോഴത്തേക്ക് ശരിക്കും അവിടെ എന്താ പറയുക, അവിടെ ഈ തണുത്ത പെപ്സി ഇല്ലായിരുന്നു. അപ്പോൾ ഞാനത് മേടിച്ചു നേരെ നമ്മളെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇനി ഇതാ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കുഴിമന്തി ഇവിടെ ഇരിക്കുന്നത്. രാത്രിത്തേക്കുള്ളതാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോഴത്തേക്കുള്ളത് നമ്മൾ റെഡിയാക്കി ഇവിടെ. ഓക്കെ, ഇത് നമ്മൾ പെപ്സി എടുക്കട്ടെ ഫ്രിഡ്ജിൽ നിന്ന്. ഫ്രിഡ്ജിൽ നിന്ന് പെപ്സി കൊണ്ടെടുത്തപ്പോൾ ഞാൻ നേരെ കൊണ്ടുവന്ന് നമ്മളെ ഈ ഫ്രിഡ്ജിൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഈ എന്താ പറയുക, ഈ ഇത് കണ്ടല്ലേ പവർ കൂൾ. ആ പവർ കൂൾ ഇട്ടേക്ക്. ഈ പവർ കൂൾ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഈ സാധനം തണുക്കും. നമ്മൾ നോർമൽ കൂള് 3 ആണ് വരുന്നത്. ഇപ്പോൾ പവർ കൂൾ ഇട്ടേക്കാണ്. പവർ കൂൾ ഇടുമ്പോഴത്തേക്കും ഇതെല്ലാം ഹൈ ആയി പെട്ടെന്ന് അതങ്ങ് തണുക്കും. ഫ്രിഡ്ജ് നല്ല ലോഡെടുത്ത് വർക്ക് ചെയ്യും. അപ്പം നമുക്ക് വലിയ പെപ്സിയും കൂടെ എടുത്ത് കൊണ്ടുപോയി അതുകൂടെ അത് കഴിച്ച് കാണിച്ചു തരാം. അപ്പം നമ്മൾ തണുപ്പുണ്ടോ വരുന്നുണ്ട്. ഫ്രിഡ്ജ് തുറന്നപ്പോൾ തണുപ്പുണ്ടല്ലോ, ഭയങ്കര പവറിലാണ് പിന്നെ അത് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ആ തണുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. 5 മിനിറ്റ് മതി തണുക്ക്, അത്രയ്ക്ക് പവറാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഒഴിച്ചു, ഗ്ലാസ് എടുത്തിട്ട് ഓക്കെ, നമ്മളത് അടയ്ക്കട്ടെ. ഇനി നമുക്കിത് കുറയ്ക്കാം. ഇനി പവർ കൂൾ വേണ്ട, ഇനി നോർമൽ മതി, 3 മതി, 3. ഓക്കെ, ഇനി നമ്മൾ ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് അങ്ങ് പോയിട്ട് കഴിക്കാനുള്ള പരിപാടി. പക്ഷെ ഇത് കഴിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ഈ RFC ഒക്കെ അടിച്ച് എൻ്റെ വയറ് പെരുവിരിക്കും. ഓക്കെ, അപ്പം നമുക്കിത് കൊണ്ടുപോവാം. നമുക്കത് കൊണ്ടുപോയി അവിടെ കൊണ്ടുവച്ച് പതുക്കെ കഴിക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. പക്ഷെ ഇത് മൊത്തത്തിൽ പോകുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. RFC അടിച്ച് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഴിമന്തി. ഈ കുഴിമന്തി മേടിക്കാൻ ഉള്ള പ്രത്യേക കാരണം അതുകൊണ്ടാണ്. കാരണം അവിടുത്തെ കുഴിമന്തി super അടിപൊളി കുഴിമന്തിയാണ്, സൂപ്പറാണ് കേട്ടോ. അതുവഴി വരുമ്പോൾ നിങ്ങൾ കല്ലമ്പലം വഴി വരുമ്പോൾ പോയി മേടിക്കാതിരിക്കാൻ മറക്കരുത്. super ഇതാണ്, super വെച്ചാൽ അടിപൊളിയാണ്. നമ്മളെ പെപ്സി, ഈ പെപ്സി എവിടെ പെപ്സി. അപ്പോൾ എൻ്റെ വൈഫ് ഒരു ഗ്ലാസ് കൊണ്ടുവന്ന് പെപ്സിയും കൂടെ ഒഴിച്ച് ഇവിടെ വെച്ചിട്ട് നമ്മൾ കഴിക്കും. ചിക്കനൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഇത് നമ്മളെ തന്തൂരി ചിക്കൻ്റെ super ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. RFC അതുപോലെയാണ്. പക്ഷേ RFCയുടെ അവിടെ ഞാൻ ഇരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നടന്നില്ല. കാരണം നല്ല തിരക്കാണെന്ന്, സൺഡേ അല്ലേ, സൺഡേ ആയതിൻ്റെ പേരിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് സ്ഥലമൊന്നും ഇല്ലായിരുന്നു, തള്ളായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് വീഡിയോ പിടിച്ച് അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് എടുത്തില്ല. എൻ്റെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. പെപ്സിക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. പെപ്സി ഇപ്പം നമുക്കൊരു ഗ്ലാസ്സിൽ ഇപ്പോൾ ഒഴിച്ച് വയ്ക്കും. ഇത് ഒരെണ്ണത്തിൻ്റെ വില 650 രൂപയാണ്. 650 രൂപ. പിന്നെ രണ്ടെണ്ണം മേടിച്ചു. രണ്ടെണ്ണം മേടിക്കുമ്പോൾ പിന്നെ വില കുറവൊന്നുമില്ല, സെയിം വില തന്നെയാണ്. അപ്പം സംഭവം കൊള്ളാം, സൂപ്പറാണ്. 650 രൂപയ്ക്ക് മുതലാണ്, മുതൽ. അടുത്തതും വന്നു. ഓക്കെ, ഇനിയിപ്പോൾ എല്ലാവരും പൊടി കുറച്ച് എല്ലാവരും കഴിച്ചതാണ്. RFC കഴിച്ചാൽ ഇനി കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ ഞാൻ പറഞ്ഞ എല്ലാവരും കുഴിമന്തി മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ഓക്കെ, ഇനി നമുക്ക് പെപ്സി ഒഴിക്കാം. പെപ്സി ഒഴിക്കാം. ഇതിനിവിടെ പെപ്സി മസ്റ്റാണ് കേട്ടോ. എന്താ പോലെ ശരി, KFC ഒക്കെ ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കൂടെ ഒത്തിരി പെപ്സി മസ്റ്റാണ്. നമ്മുടെ നാടൻ ചോറും അതിനൊക്കെ സാമ്പാറൊന്നും കഴിക്കുമ്പോഴത്തേക്ക് പെപ്സിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, പെപ്സി മസ്റ്റായിട്ട് കുടിക്കണം. അതൊരു ഹരമാണത്. ഓക്കെ, നല്ല ചിൽഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് 5 മിനിറ്റാണ് പറഞ്ഞത്. 5 മിനിറ്റ് കൊണ്ട് സംഭവം ചിൽഡ് ആയിട്ടുള്ള സംഭവം. ഓക്കെ, നമുക്കത് പതുക്കെ തുടങ്ങാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിതിൻ്റെ ചിക്കൻ ഒന്ന് എടുക്കട്ടെ. ഓ, കണ്ടല്ലോ, ചിക്കനൊക്കെ super ഉണ്ടല്ലോ, അടിപൊളി അടിപൊളിയാണ്. ഓക്കെ, super കേട്ടോ. ആ അടിപൊളി. ഇതിട്ട് ഇങ്ങനെ പരവണം. ഇതിട്ടിങ്ങനെ പരവിയിട്ട് ദാ ഇത് ഈ സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് ദാ ഇങ്ങനെ ഇട്ട് പരവണം. ഓഹോ, അപ്പം മണം തന്നെ അടിക്കുമ്പോഴത്തേക്ക് ഇതാണ് ഒറിജിനൽ കുഴിമന്തി എന്ന് പറയുന്ന സാധനം. അതാണ് കുഴിമന്തി. കുഴിമന്തി. പെപ്സി എല്ലാം റെഡിയാണ്. പെപ്സി ഇവിടെ ഇരിപ്പുണ്ട്, ആവശ്യത്തിന് ഒഴിച്ച് കുടിക്കാം. ഓക്കെ, ഓ അടിപൊളി, super. ഇപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. RFC കഴിച്ചുകൊണ്ട് എത്ര പെട്ടെന്ന് എത്രത്തോളം പോകുമെന്ന് എനിക്കറിയാൻ വയ്യ. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന വഴിയൊക്കെ ഞാൻ കഴിക്കാം. എത്ര പേർക്ക് ഇതിൽ കുഴിമന്തി ഇഷ്ടമാണ്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിൽ കുഴിമന്തി ഇഷ്ടമാണ്? ഓ super ടേസ്റ്റ് കേട്ടോ. ചിക്കൻ ആയാലും റൈസ് ആയാലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. ഓ ഇങ്ങനെ പിടിച്ചോ. പെപ്സി ഇങ്ങനെ കേട്ടോ, ഞാൻ കുടിക്കാനായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നു. ഇതേപോലെ എൻ്റെ ഈ പെപ്സി ഞാൻ എടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഇതാണ് പെപ്സി. ഇതിൻ്റെ കൂടെ കൂടി കുടിക്കാനായിട്ട് ഞാൻ കുടിക്കട്ടെ. ഹാ, ഭയങ്കര തണുപ്പ്. 5 മിനിറ്റാണ് അവർ പറഞ്ഞ കറക്റ്റ് 5 മിനിറ്റ് കൊണ്ട് സംഭവം സൂപ്പറായി. 5 മിനിറ്റ് ചിൽഡായത്, ചിൽഡ്. വിശപ്പ് അധികം ഇല്ല, എങ്കിലും ഇതിൻ്റെ രുചി കാരണം മിക്കവാറും ഞാൻ ഇനിയും പോയി ചോറിട്ട് തിന്നുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി. ദാ ഈ സാധനം കൂടെ ഇട്ട് പിരവി വേണം കഴിക്കാനുള്ളത്. ഈ സാധനം ഇട്ട് പിരവുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുന്നത്. ഓക്കെ, എന്നിട്ട് ഇത് സ്വല്പം എടുക്കുക. എത്ര പേർക്കാണ് കുഴിമന്തി ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, ഒന്ന് പറയുമോ? എന്താ ടേസ്റ്റ്! നമ്മളെ വീട് പാല് കാച്ചുന്ന സമയത്തും ഇതുപോലെ 3 കുഴിമന്തി മേടിച്ചു. പിന്നെ അതുപോലെ ചിക്കൻ്റെ പിന്നെ എന്താണ് മേടിച്ചത്? ചിക്കൻ്റെ കുറേ ഐറ്റംസ് മേടിച്ചായിരുന്നു. അത് ഇവിടെ നമ്മളൊന്ന് ഓർഡർ ചെയ്ത് വരുത്തുകയാണ് ചെയ്തത്. അത് നമ്മൾ എന്തൊക്കെയായിരുന്നു? തന്തൂരി ചിക്കനും പിന്നെ അതൊക്കെ തന്നെ മറ്റേ കറങ്ങുന്ന കോഴി, തന്തൂരി ചിക്കനും, പിന്നെ ഇതൊരു രണ്ടെണ്ണം നമ്മളെ വീട് പാല് കാച്ചുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്. ഓ, ഇതുപോലെ ചോറ് ഇത് തിന്നാതെ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞ്. ഇത് എങ്ങനെ ചോറുള്ളതെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് രുചി. RFC അവിടെ പോയി RFC അടിച്ച് ഇനിയിപ്പോൾ ഇവിടെ വന്ന് ഇത് എന്ത് ചെയ്യും? ഇനിയിപ്പോൾ അനങ്ങാൻ ഒക്കാത്ത രീതിയിൽ വൈകുന്നേരം വേറെ പരിപാടി ഉണ്ടായിരുന്നു.
ഓ super. ഇതുകൂടെ ചോറ് തിന്നാന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ രുചി കാരണം വിടാൻ പറ്റുന്നില്ല. ചോറ് കിട്ടും. ഇത് പിള്ളേർക്കൊക്കെ ഇത് അവിടെ പോയി RFC കഴിച്ചതിൻ്റെ ഒരു ഇതുമില്ലല്ലോ ഇത്. ഓക്കെ, കുറച്ചുകൂടെ ചോറിടാം. അങ്ങനെ പോവും. ഒന്ന് വിശപ്പെടാണെങ്കിൽ ഞാൻ തന്നെ മിക്കവാറും ഒന്ന് നിന്ന്. നിങ്ങൾ കുറച്ച് മതി, എനിക്ക് അനങ്ങാക്കൂല. ഒരു പിടി കേട്ടോ, ഒന്നുകൂടെ മതി എനിക്ക്. വയറ് നിറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നത്. ഓക്കെ, മതി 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 മതി. ഓ പോവില്ല. ഒരു കുറച്ചുകൂടെ ഈ ഗാർലിക്ക് വേണം. ഗാർലിക്ക് മാത്രം മതി. വെച്ചാൽ മതി, വെച്ചോ. ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെ മതി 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 വെച്ചോ. ഓക്കെ, മതി മതി മതി, എല്ലാം മതി, എല്ലാം മതി. ഇതൊന്നും അങ്ങോട്ട് പോവില്ല. അത് നിറഞ്ഞു. ഓ, അടിപൊളി ചിക്കനൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, പറയാൻ പറ്റില്ല. super. ഇതുകൂടെ ഇങ്ങോട്ട് പെരവണം. ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളിയാ. ഓ, ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് പോവാം. നിങ്ങൾ കിടന്ന് ഉറങ്ങാനും പറ്റില്ല. ഈ രുചി കാരണം തിന്നു കഴിഞ്ഞാൽ പിന്നെ ഓ ഇതൊക്കെ തിന്നാം. ഇതിപ്പം എന്തിനിപ്പം കൂടി പോയാ. ഓ ഇതിപ്പോൾ തിന്നാൻ, ഇതെല്ലാം കൂടെ തിന്നു കഴിഞ്ഞാൽ പിന്നെ അനങ്ങാക്കൂല.
ഒരു സ്വല്പം കൂടി ചോറ് കൊതി സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് രുചി. ഓ, ഇത് ചെയ്യുമെന്ന് പറയും. RFC ഒക്കെ എങ്ങോട്ട് പോയെന്നറിയാൻ വയ്യല്ലേ. ഓഹോ, ആ സ്വല്പം കൂടെ മതി. ആ മതി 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 മതി. അതേക്കാലം ഇനി ഇടൂല, ഇത് ലാസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ മിക്കവാറും കഴിച്ച് കഴിച്ച് തന്നെ ഹോസ്പിറ്റലാവും. കാരണം അത്രയ്ക്ക് എൻ്റെ വയറ് ഫുള്ളായി പോയി. നിങ്ങൾ വേറെ എവിടെ പോയി മേടിച്ചാലും നിങ്ങൾ കഴിക്കൂല. ഇത് കുഴിമന്തിയുടെ സ്പെഷ്യലിസ്റ്റ് അവിടെ ഫ്രഷായിട്ട് ചെയ്യുന്നതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം വൈഫിനെന്തോ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ വേണം. എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ, നോക്കാം എന്തൊക്കെയാലും. അപ്പോൾ ചിക്കനായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. അത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെയാണ് എടുത്ത് കഴിക്കേണ്ടത്. ചിക്കൻ മാത്രമായിട്ട് കഴിക്കരുത്. തണുത്തും നമ്മൾ എല്ലാ സൺഡേയും അതുപോലെ സാറ്റർഡേയും നമ്മൾ പുറത്താണ് കഴിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ലുലു സെൻറ്ററിൽ പോയി, അവിടെ നിന്ന് കഴിച്ചു KFC. കുട്ടികൾക്ക് അപ്പല്ലേ അവധിയുള്ളൂ. ഓ, എല്ലാം തോൽ വായിച്ചിട്ട്. ആ ഓ, വേറെ.
ഓ അമ്മോ, ആപ്പീസ് കൂട്ടി. ഓ അമ്മോ, ഈ ചാപ്പാട് രാമനൊക്കെ എങ്ങനെ എങ്ങനെ കഴിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നത്. ചാപ്പാട് രാമനേക്കാൾ 100 പൊറോട്ട, 50 പൊറോട്ട. നമുക്കത് ഇത്ര കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞ ഊപ്പാട് വരുവേ, പിന്നെ എഴുന്നേൽക്കാൻ ഒക്കില്ല. ഓ അമ്മോ, ഓ മതിയേ, എനിക്ക് വയ്യ. ചോറങ്ങ് തീർത്തിയേ. ഇനി ചിക്കൻ നിങ്ങൾ ആരെങ്കിലും എടുത്തോളൂ, എനിക്ക് വേണ്ട, മതി. ചോറിൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ ചോറ് കംപ്ലീറ്റ് ഞാൻ തീർത്തിട്ടുണ്ട്. ആ എന്നോട് അയ്യോ വേണ്ട, തിന്നോട്ട്. ഓക്കെ, ചോറ് ഞാൻ തീർത്തു. ചിക്കൻ കൂടെ എനിക്കിനി പോകില്ല. ഇനി ഞാൻ പോയി കയ്യും കഴുകി ആരെങ്കിലും ഒരു പെപ്സി കൊടുത്ത് കുടിക്കട്ടെ. ഓക്കെ കേസ്, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. RFC തിന്നുകൊണ്ട് അടിപൊളിയായി, വയറ് നിറഞ്ഞു പോയി. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. കൈ ഒന്ന് കഴിവട്ടെ. ഓ ഒരു രക്ഷയില്ല കേട്ടോ, ഇത് ആസാമായ രുചിയാണ്. അത് RFC ആണെങ്കിൽ KFC പോപ്പിക്കുന്ന രുചിയാണ്. ഓ ഓ വയറ് നിറഞ്ഞേട്ടാ. ഇനി പോയിട്ട് പെപ്സിയൊക്കെ കുടിച്ചൊന്ന് ഉറങ്ങണം. അപ്പോൾ ഓക്കെ കേസ്, ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം.